kollam മടത്തറയിൽ വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്കായി സൂക്ഷിച്ചിരുന്ന ഇരുചക്ര വാഹനം മോഷ്ടിച്ച സംഭവത്തിലെ പ്രതിയെ ചിതറ സി I V Biju arrest ചെയ്തു. തെമ്മല ഒറ്റക്കല്ല് മാഞ്ചിയം കുന്നിൽ മുപ്പത് വയസ്സുള്ള അഭിലാഷാണ് പിടിയിലായത്. കഴിഞ്ഞ പതിനാലാം തീയതിയാണ് മടത്തറ ജയേഷിന്റെ വർക്ക്ഷോപ്പിൽ നിന്നും ഇരുചക്ര വാഹനം ഓട്ടോറിക്ഷയിലെത്തിയ സംഘം കടത്തിക്കൊണ്ടുപോയത്. ഇരുചക്ര വാഹന ഉടമ രാജീവിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷയിലെത്തിയ സംഘം ഇരുചക്ര വാഹനം റോഡിലൂടെ തള്ളിക്കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു. ഈ സി സി ടി വി ദൃശ്യത്തിൽ കാലിന് മുടന്തുള്ള ആളാണ് പ്രതികളിൽ ഒരാളെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് ഇരുചക്രവാഹന മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷയിൽ കറങ്ങി നടന്ന് മോഷണം നടത്തുന്ന സംഘത്തെ പോലീസ് തിരിച്ചറിഞ്ഞു. ചിതറ പോലീസ് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളിൽ ഒരാളായ സുജിൻ വലയിലായത്. ഇയാൾ കടയ്ക്കൽ എസ് ഐയുടെ ബൈക്ക് മോഷ്ടിച്ച കേസിലെ പ്രതിയാണ്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മടത്തറയിലെ വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചത് ഇവരാണെന്ന് കണ്ടെത്തുന്നത്. തുടർന്ന് കാലിന് മുടന്തുള്ള ആളാണ് അഭിലാഷ് എന്ന് സുജിൻ പോലീസിന് മൊഴി നൽകി. തെമ്മലയിലെത്തിയ പോലീസ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ അഭിലാഷിനെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ മടത്തറ വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്ക് എടുത്തത് സുജിനും അഭിലാഷും ചേർന്നാണെന്ന് പോലീസിനോട് ഇയാൾ സമ്മതിച്ചു. കെട്ടിടപ്പണിക്കാരനായ അഭിലാഷിന്റെ കാലിൽ കട്ട വീണതിനെ തുടർന്ന് ചികിത്സയിലാണ്. മടത്തറയിൽ നിന്ന് മോഷണം നടത്തിയ ബൈക്ക് കാരേറ്റൊരു വാഹന കച്ചവടക്കാരന് വിറ്റതായി ഇയാൾ പറഞ്ഞു. പ്രതിയെ കാരേറ്റെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ബൈക്ക് കച്ചവടക്കാരൻ മറിച്ചു വിറ്റിട്ടുണ്ട്. ബൈക്ക് കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടി പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ ബൈക്ക് മോഷണം നടത്തിയത് ഇവരാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മുഖ്യപ്രതി അജിത് ഒളിവിലാണ്.